വാർത്തകൾ വിശദമായി. പാട്ടുപാടി താളം പിടിച്ച് കൊച്ചുകുട്ടികളുടെ ക്രിസ്മസ് കരോൾ സംഘം എത്തിയത് ഭജന പാട്ട് നടക്കുന്നിടത്താണ്. പിന്നെ ഭജന പാടിയവരും ആ കുട്ടികളോടൊപ്പം ക്രിസ്മസ് പാട്ടും പാടി. ശരിക്കും ഇതൊക്കെയാണ് കേരള സ്റ്റോറി.
കോട്ടയം ജില്ലയിലെ കുമരകത്ത് നിന്നുള്ള ഹൃദയസ്പർശിയായ ഒരു വാർത്തയാണിത്. കുമരകം കൊച്ചിടവട്ടത്തെ ഭജന മണ്ഡപത്തിൽ ഭജനാ പാട്ടുകൾ നടന്നുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു കൊച്ചുകുട്ടികളുടെ ക്രിസ്മസ് കരോൾ സംഘം അവിടേക്ക് എത്തിയത്. എന്നാൽ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഭജനാ പാട്ടുകൾ ആ കുട്ടികളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. മാത്രവുമല്ല, ഭജന പാടിയിരുന്നവരും കരോൾ സംഘത്തിനോടൊപ്പം ചേർന്ന് ക്രിസ്മസ് പാട്ടുകൾ പാടി താളം പിടിക്കുകയും ചെയ്തു. അസഹിഷ്ണുതയുടെ വാർത്തകൾക്കിടയിൽ ഇതാണ് യഥാർത്ഥ കേരളത്തിന്റെ കഥയെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കുമരകത്ത് നിന്നുള്ള ഈ മനോഹരമായ കാഴ്ച ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. ഭജന പാട്ടുകാരും കരോൾ സംഘവും ഒത്തൊരുമിച്ച് പാടിയ ആഹ്ലാദിപ്പിക്കുന്ന വീഡിയോ ഏവരുടെയും ഹൃദയം പിടിച്ചുപറ്റുന്നതാണ്.